mukkam umer faizy പറഞ്ഞതാണ് പ്രശ്നം. P M A salam പറഞ്ഞത് കൊണ്ടാണ് ഉമർ ഫൈസിക്ക് പറയേണ്ടി വന്നത്. എന്നാൽ സലാം പറഞ്ഞതിന് ഇവർക്കൊന്നും പ്രശ്നമില്ല. കടന്നാക്രമണമാണ് സംസ്ഥാന സെക്രട്ടറി മുതൽ വിദ്യാർത്ഥി ഘടകത്തിന്റെ സെക്രട്ടറി വരെ. അഭിപ്രായം പറയുന്നതിന് കുഴപ്പമില്ല. പക്ഷേ, പ്രശ്നക്കാരെ മറച്ചുവെച്ച് സമസ്തയുടെ നേതാക്കൾക്ക് നേരെയാണ് ഉപദേശം. ഇതൊക്കെ ആസൂത്രിതമാണോ എന്നൊരു തോന്നൽ. സമസ്തയെയും അതിന്റെ നേതാക്കളെയും സുപ്രഭാതമുൾപ്പെടെയുള്ള അതിന്റെ സംവിധാനങ്ങളെയും ഇകഴ്ത്താനും മോശമാക്കാനുമുള്ള കൊണ്ടുപിടിച്ച ശ്രമം. പോസ്റ്റർ,എഴുത്തുകൾ മുതൽ കൂലി കൊടുത്തുള്ള അഭിമുഖം വരെ ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും പറയുന്നതോ സമസ്തയാണ് ബന്ധങ്ങൾ തകർക്കുന്നതെന്ന്. സമസ്തയെ തകർക്കണം, അതിനാവുന്നത് ചെയ്യണം. അതിനാദ്യം സയ്യിദുൽ ഉലമയെ ആക്ഷേപിച്ചു നോക്കി, നടന്നില്ല. പിന്നെ സുപ്രഭാതത്തിന് നേരെ, അതും ഒക്കുന്നില്ല. ഇപ്പോൾ ഉമർ ഫൈസിക്ക് നേരെയാണ്. അതും ഒന്നും ചെയ്യാനാകില്ല. ശംസുൽ ഉലമ വളർത്തിയെടുത്തവർ തന്നെയാണ് മുക്കം ഉമർ ഫൈസിയും. ഒറ്റപ്പെടുത്തി ആക്രമിക്കാനാണ് ശ്രമമെങ്കിൽ ചേർത്തുപിടിച്ചു സംരക്ഷിക്കാൻ സമസ്തയുടെ മക്കളുണ്ടാകും.